ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നല്ല തിരക്കായിരിക്കും ബില്ലടിക്കാൻ. അപ്പോൾ ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ബില്ലടിക്കാം. നമ്മൾ കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബില്ല് എങ്ങനെ അടിക്കാമെന്ന് കാണിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ലൈൻ നിൽക്കണം. ഇതാകുമ്പോൾ ബില്ലടിക്കാൻ നല്ല സുഖം. ഓരോ സാധനം എടുക്കുക, സ്കാൻ ചെയ്യാം കേട്ടോ. കണ്ടോ അവിടെ കാണിക്കുന്നുണ്ടോ? അടുത്ത് എന്താ ചെമ്മീൻ കണ്ടോ, അതിൻ്റെ വില ഫുള്ള് നമുക്ക് എടുത്ത് സ്വന്തമായിട്ട് തന്നെ സ്കാൻ ചെയ്ത് ബില്ലടിക്കാം. നമുക്ക് ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. അവിടെ ഇങ്ങനെ ബില്ല് കാണിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ ലൈന് നിൽക്കണം ബില്ലടിക്കാനൊക്കെ. കണ്ടോ അവിടെയൊക്കെ ഒരുപാട് പേര് നിൽക്കുക. അപ്പോൾ ഇതേപോലെ വന്നിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ ബില്ലടിക്കാം. അപ്പോൾ നമ്മൾ ആരുടെ പേരിൽ അടിക്കണമെന്ന് വെച്ചാൽ പേരടക്കം അവിടെ കാണിക്കും. എല്ലാ സാധനവും ബില്ലടിക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ജസ്റ്റ് സൂപ്പർ മാർക്കറ്റ് ഒന്ന് കാണിക്കാം. മൊത്തം ഇതാണ്ടോ 28 പൗണ്ട്. അതായത് നമ്മളെ നാട്ടിലത്തെ ഇന്ത്യൻ മണി 2800 രൂപ. നമ്മൾ ബില്ലടിച്ചതിന് ശേഷം നമ്മളെ ഫോൺ എടുത്തിട്ട് അതിൽ കാർഡ് ഓണാക്കുക, സ്കാൻ ചെയ്യുക. അപ്പോൾ അവിടെ ബില്ല് വരും. എന്തും ചോദിക്കട്ടോ, ഒരു ബാഗ് വേണമെന്നൊക്കെ ചോദിക്കും. ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇതാണ്ടോ ഇതാണ്ടോ നമ്മളെ ബില്ല് വന്നു. നമ്മളെ ബില്ല് വന്നു. ഇനി നമ്മൾ ഇതുമായിട്ടിങ്ങനെ പോവും. പോകുമ്പോൾ ഇവിടെ ഗേറ്റ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഈ ബില്ലുണ്ടല്ലോ, ഈ ബില്ലുമ്പോൾ സ്കാനർ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ സ്കാൻ ചെയ്യാം. അപ്പോൾ ഓപ്പൺ ചെയ്യും. എന്നിട്ട് നമ്മളെ സാധനം മേടിച്ചിട്ട് ഞാൻ എൻ്റെ വൈഫും പാടെ അങ്ങനെ പോവും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.